നമസ്കാരം. സിപിഎമ്മിന്റെ സംസ്ഥാനത്തെ പുതിയ ആസ്ഥാന മന്ദിരം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യും. പുതിയ എകെജി സെന്ററിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും മന്ദിരം ഏപ്രിൽ 23-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അറിയിച്ചു. 9 നിലകളുള്ള കെട്ടിടമാണ് പുതിയതായി പണിതിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിലാണ് കെട്ടിടം ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം, സംസ്ഥാന കമ്മിറ്റി യോഗം, പ്രസ് ബ്രീഫിംഗ് എന്നിവയ്ക്ക് പ്രത്യേക മുറികൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കുള്ള ഓഫീസ് മുറികൾ തുടങ്ങിയവ പുതിയ മന്ദിരത്തിലുണ്ടാകും. പ്രശസ്ത വാസ്തുശില്പി എൻ മഹേഷാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ ആസ്ഥാനമായ പാളയത്തെ എകെജി സെന്ററിന് എതിർവശത്ത് വാങ്ങിയ 32 സെന്റിൽ 9 നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ജോലികൾ അവസാന ഘട്ടത്തിലാണ്. നിലവിലെ എകെജി സെന്റർ പൂർണ്ണമായി പഠന കേന്ദ്രമായി മാറ്റാനാണ് തീരുമാനം. ഓഫീസുകളും സമ്മേളന ഹാളും മീറ്റിംഗ് മുറികളും സന്ദർശക മുറികളും ഉൾപ്പെടുന്ന മന്ദിരത്തിൽ നേതാക്കൾക്ക് താമസ സൗകര്യമുണ്ടാകും. ഭൂഗർഭ നിലയിൽ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. നിർമ്മാണത്തിനായി പാർട്ടി പണപ്പിരിവ് നടത്തിയിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് അദ്ദേഹത്തിന്റെ പേരിൽ 6.5 കോടി രൂപ ചെലവിൽ പുതിയ ആസ്ഥാനത്തിനായി സ്ഥലം വാങ്ങിയത്. 2022 ഫെബ്രുവരിയിൽ കെട്ടിടത്തിന് തറക്കല്ലിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. കേരളത്തിലെ മാത്രമല്ല, രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ ആസ്ഥാന മന്ദിരങ്ങളിൽ ഒന്നാകും ഇത്. പുതിയ മന്ദിരത്തിന് ആരുടെ പേര് നൽകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. എകെജി സെന്റർ എന്ന പേര് തന്നെ പുതിയ ആസ്ഥാനത്തിനും നിലനിർത്തണമെന്ന ആവശ്യവും പാർട്ടിക്ക് മുന്നിലുണ്ട്. 1977-ൽ എ കെ ആന്റണി സർക്കാരിന്റെ കാലത്ത് എകെജി സ്മാരക സമിതിക്ക് പഠന ഗവേഷണ കേന്ദ്രത്തിനായി നൽകിയ സർക്കാർ ഭൂമിയിലാണ് നിലവിലെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. 58,500 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. 2 ബേസ്മെന്റ് ഫ്ലോറുകളുണ്ട്. പൂർണ്ണമായും ഹരിത കെട്ടിടം എന്ന ആശയം മുൻനിർത്തിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 60-ലേറെ കാറുകൾ പാർക്ക് ചെയ്യാനാകും. വൈദ്യുതി സ്വയം പര്യാപ്തതയ്ക്കായി സോളാർ പാനലുകൾ സ്ഥാപിക്കും. ആധുനിക വിവര സാങ്കേതിക സൗകര്യങ്ങളും ആധുനിക സാങ്കേതിക സംവിധാനങ്ങളും പുതിയ മന്ദിരത്തിലുണ്ട്. കെട്ടിലും മട്ടിലും ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിന് സമാനമാണ് സിപിഎമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരം. എകെജി പഠന ഗവേഷണ കേന്ദ്രത്തിനായാണ് കേരള സർവകലാശാല വളപ്പിൽ നിന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കെ 1977-ൽ 34 സെന്റ് സ്ഥലം പതിച്ചു നൽകുന്നത്. പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ചുമതലയുള്ള നേതാക്കൾ എകെജി സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങിയതോടെ ഇത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസായി മാറുകയായിരുന്നു. എന്നാൽ സിപിഎം ആസ്ഥാന മന്ദിരമെന്നോ സംസ്ഥാന കമ്മിറ്റി ഓഫീസെന്നോ ഒരു ബോർഡ് പോലുമില്ല. പുതിയതായി സ്ഥാപിക്കുന്ന കെട്ടിടത്തിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് പേര് വരും. പുതിയ പാർട്ടി ആസ്ഥാനത്തിന്റെ രൂപരേഖ അവസാന ഘട്ടത്തിലാണ്. 1.5 വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എകെജി സെന്ററിൽ വിശാലമായ പുതിയ ലൈബ്രറിയും താമസ സൗകര്യവും ഉൾപ്പെടെ സജ്ജമായ പഠന ഗവേഷണ കേന്ദ്രമായി മാറും.